ആയോധന കലയുടെ ആസ്ഥാനമായ കോയിൻജി അക്കാദമി ഓഫ് മാർഷ്യൽ ആർട്സിൻ്റെ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് ഞാനിരിക്കുന്നത്. വളരെ പ്രചാരമുള്ള, വളരെ ആൾക്കാർ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Koenji Academy of Martial Arts. Koenji എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കോ Korea, co in India, China. അപ്പോൾ കൊറിയ, ഇന്ത്യ, ചൈന തുടങ്ങിയ മൂന്ന് രാജ്യങ്ങളിലെ ആയോധന കലകളുടെ സമ്മിളിത രൂപമാണ് ഇവിടെ അഭ്യസിക്കുന്നത്, അഭ്യസിപ്പിക്കുന്നത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ കോയിൻജി അക്കാദമി മാർഷ്യൽ ആർട്സിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് വി സെഡ് സെബാസ്റ്റ്യനാണ്. ഏതാണ്ട് മുപ്പതിൽ പരം വർഷങ്ങളായിട്ട് പതിനായിരത്തോളം കുട്ടികളെ കരാട്ടെ അഭ്യസിപ്പിച്ച സെബാസ്റ്റ്യൻ്റെ അടുത്താണ് ഞാനിരിക്കുന്നത്. അദ്ദേഹമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് ലഭിച്ച ഈ ആയോധന കലയാണ് എന്ന് വേണേൽ പറയാം. ഒരു ഹെറിഡിറ്ററിയാണ്, ജനറ്റിക്കലായിട്ട് കിട്ടിയതാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് സക്കറിയാസ് എന്നാണ്. ഈ സക്കറിയ എന്ന് പറയുന്ന വ്യക്തി മലബാറിൽ പോയി കളരിപ്പയറ്റ് പഠിച്ച് ആലപ്പുഴയിൽ വന്ന് ആലപ്പുഴയിൽ ഒരു കളരിയിട്ട് ഒട്ടനവധി ആൾക്കാരെ പഠിപ്പിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൽ നിന്നും ആർജിച്ചെടുത്ത ഒരു കഴിവാണ് ഈ പുതിയ തലമുറയുടെ ഈ അഭ്യാസമായ കരാട്ടയിലേക്ക് സെബാസ്റ്റ്യനെ എത്തിച്ചത്. സെബാസ്റ്റ്യന് ഇന്ത്യക്കകത്ത് മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും അറിയാം. ഏതാണ്ട് പത്ത് നാൽപ്പതോളം ഡോജോകളുണ്ട്. ഡോജോകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളരി എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബ്രാഞ്ചുകളെന്ന് പറയാം. അത് ഇന്ത്യയിൽ നാൽപ്പതുണ്ട്, ഇന്ത്യക്ക് പുറത്ത് അമേരിക്കയിലും അതുപോലെ തന്നെ പിന്നെ മസ്കറ്റിലുമൊക്കെ ഇതിൻ്റെ ബ്രാഞ്ചുകളുണ്ട്.
മസ്കറ്റ്.
വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അത് മാത്രമല്ല, എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, സെബാസ്റ്റ്യൻ എൻ്റെ ഒരു മകൻ, മൂത്ത മകൻ നിർമ്മൽ സെബാസ്റ്റ്യൻ. നിർമ്മൽ സെബാസ്റ്റ്യന് വളരെ ചെറുപ്പത്തിലെ തന്നെ അഞ്ചാമത്തെ വയസ്സിൽ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തുകൊണ്ടാണ് ലോകശ്രദ്ധയിലേക്ക് കോയിൻജി അക്കാദമിയും സെബാസ്റ്റ്യനും വരുന്നത്. അഞ്ചാമത്തെ വയസ്സിൽ ബ്ലാക്ക് ബെൽറ്റിൽ കരാട്ടെ ഇട്ടുക എന്ന് പറഞ്ഞത് ലോകത്തിലെ ഒരു വിസ്മയമായിരുന്നു. അത് ചിത്രീകരിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് സെൻറ്റർ, അതുപോലെ തന്നെ അമേരിക്കയുടെ ചാനലായ സി എൻ എൻ, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഒട്ടനവധി എ എൻ I ഉൾപ്പെടെയുള്ള ചാനലുകളെല്ലാം വന്ന് ചിത്രീകരിച്ചു. അത് പൂർണ്ണമായിട്ടും അവർക്ക് ബോധ്യപ്പെടുത്തി, ഇതിൻ്റെ തലതൊട്ടപ്പന്മാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ കരാട്ടെ കൊടുത്തത്, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തത്. ഈ ബ്ലാക്ക് ബെൽറ്റ് തന്നെ ഈ കുട്ടി അന്ന് ആലപ്പുഴ പൗരാവലി ഒരു സ്വീകരണം കൊടുത്തപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിയെ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഈ കുട്ടിയുടെ ആയോധന കലകൾ, ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പോരാട്ടങ്ങൾ, ഇതെല്ലാം വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചത് ആണ്. അതാണ് അന്ന് പത്രങ്ങളിലും ചാനലുകളൊക്കെ വന്നത്. അതിനുശേഷം നിർമ്മൽ സെബാസ്റ്റ്യൻ്റെ സഹോദരൻ നിഖിൽ സെബാസ്റ്റ്യനും ഇതുപോലെ തന്നെ ആറാമത്തെ വയസ്സിൽ കോയിൻചി അക്കാദമിയിൽ നിന്നും ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തു. ആ കുട്ടി ഇപ്പോൾ വിദേശത്ത് ഒരു റഫറി ആയിട്ട് പോയിരിക്കുകയാണ്. നിർമ്മൽ സെബാസ്റ്റ്യൻ ഇപ്പോൾ പത്ത് ഇരുപത് ഇരുപത്തിനാല് വയസ്സുണ്ട് കുട്ടിക്ക്. അപ്പോൾ നമ്മൾ ജീവിതം തന്നെ ഈ ആയോധന കലയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് വി സി സെബാസ്റ്റ്യൻ. വി സി സെബാസ്റ്റ്യനിൽ നിന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിശേഷങ്ങൾ തേടാം. നമസ്കാരം സെബാസ്റ്റ്യൻ.
നമസ്കാരം.
അപ്പോൾ എനിക്കറിയാനുള്ളത്, എങ്ങനെയാണിത് സെബാസ്റ്റ്യൻ ഈ തുടക്കം മുതൽ ഇത് തുടങ്ങിയത്, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, അതുപോലെ തന്നെ എന്തെല്ലാം ബഹുമതികൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്ന് പറയുന്നത് നന്നായിരിക്കും.
എനിക്കിതിൽ പ്രചോദനം കിട്ടിയ എൻ്റെ അച്ചായനിൽ നിന്നുമാണ്. എൻ്റെ അച്ചായൻ്റെ പേര് പി സക്കറിയ. അദ്ദേഹം നല്ലൊരു കളരി അഭ്യാസിയായിരുന്നു. അദ്ദേഹം എൻ്റെ അതുപോലെ എൻ്റെ ചേട്ടൻ പേര് ജോർജ് എന്നാണ്. അദ്ദേഹം നല്ലൊരു കളരി അഭ്യാസിയായിരുന്നു. അപ്പോൾ ഇവിടെ അച്ചായൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പുറത്തു നിന്നുള്ള അന്ന് ഞങ്ങൾ ചെറുപ്പമാണ്, വളരെ പ്രായമായിട്ടുള്ള ആൾക്കാരാണ് വന്ന് ഈ അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കുമ്പോൾ അതിൽ ആകർഷണമായതായിരുന്നു. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഇതല്ലായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ കത്തി കൊണ്ടൊക്കെ കുത്തുമ്പോൾ ഈ തോർത്ത് കൊണ്ട് ഇങ്ങനെ അതെങ്ങനെ കുത്തിയെന്നാലും അവരിങ്ങനെ കറക്കി എടുക്കുന്നത് അത് കണ്ട് ഭയങ്കര ഇഷ്ടം തോന്നി.
കളരി കളരി ആ ആ ആ ആ ആ
കളരി കളരിയില്ല കളരിയില്ല അത് നല്ല വളരെ പ്രായമാണ്. കാര്യം എനിക്ക് തോന്നുന്നു ആ ഇവിടെ ഞാൻ എൻ്റെ കുടുംബം എന്ന് പറയുന്നത് തൊട്ടപ്പുറത്താണ്.
അതിവിടെ തന്നെ ആയിരുന്നു അതിൻ്റെ സ്ഥലം. ആ ആ
അപ്പോൾ അതങ്ങനെ കണ്ട് വളർന്ന്. അപ്പോൾ അതിൽ കൂടെ ഈ ചേട്ടച്ചാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം പഠിച്ചു. അദ്ദേഹം പഠിച്ചതിന് ശേഷം ഇതുപോലെ എനിക്ക് ഇത് കുറേ പഠിച്ചു, അല്ലാതെ അവർ പഠിച്ച പോലെ അത്ര ക്ലിയറായിട്ട് കളരിയിലേക്ക് കടന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷേ ബേസിക് കാര്യങ്ങളെല്ലാം നന്നായിട്ട് പഠിച്ചു. കാര്യം ചേട്ടനുള്ളതുകൊണ്ട് അങ്ങനെ പഠിക്കുക. അതിന് ശേഷമാണ് എനിക്ക് കരാട്ടെ, അത് എഴുപത്തി ആറിലാണ് എൻ്റർ the dragon എന്ന സിനിമ വന്നു കഴിഞ്ഞപ്പോഴാണ് അതിലേക്ക് ആകർഷണമാവുകയും ആയോധന കല അങ്ങനെ പഠിക്കണമെന്ന് തോന്നി.
ആകർഷണമായത്. ആ ആ മറ്റേ ബ്രൂസിലേക്ക് അഭിനയിച്ച ആ
അങ്ങനെ ബ്രൂസ്ലിയുടെ ആ അതെ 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 അതിൻ്റെ കാര്യം ഞാൻ പറയാം. അപ്പോൾ ആ ഒരു പടം വന്നതിന് ശേഷമാണ് ഇതിങ്ങനെ വന്നത്. അങ്ങനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ആദ്യത്തെ ഡോജോ, അതായത് കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ള ക്ലാസ് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്.
അതെവിടെയാണ് തുടങ്ങിയത്?
അത് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആ അവിടെ ഒരു വലിയ ഷെഡൊക്കെ കെട്ടി.
കുടുംബത്തിൽ. ആ ആ അപ്പോൾ പിതാവുണ്ടോ?
പിന്നെ അത് ആചാനുണ്ട് ആചാനുണ്ട് പ്രേരണ ആചാന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പോഴേ അച്ഛനുണ്ട്. അച്ഛൻ്റെ ഒരു വലിയ പ്രേരണ കൂടെ ഉണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ ഈ രാവിലെ മുതലേ സൈക്കിള് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമല്ലേ അവിടെ കൊണ്ടുപോയി, കാര്യം അതുപോലെ കുട്ടികൾ വരും അങ്ങനെ.
ആ ആ
പക്ഷേ ഇന്നത്തെ പോലെ കൊച്ചു കുട്ടികളല്ലായിരുന്നു, അന്ന് എല്ലാവരും വലിയവരായിരുന്നു. അപ്പോൾ വലിയവരായപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ ക്ലാസ് എടുക്കാമായിരുന്നു.
ആ
പക്ഷേ ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അറിയാം, നമ്മൾ നാല് വയസ്സുള്ള കുട്ടികളെ മുതൽ അതെ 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 കൊച്ചു കുട്ടികളാണ്.
ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇതെല്ലാം പുതിയ പിള്ളേരാണ് ഇല്ലേ? പുതിയ പിള്ളേരാണ്, പുതിയ പിള്ളേർ.
അപ്പം നാല് വയസ്സുള്ള കുട്ടികൾ മുതൽ ഇപ്പോൾ ഇങ്ങനെ പഠിച്ചു വളരുന്നു.
അപ്പോൾ നാല് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് പിള്ളേരാണ്.
നാൽപ്പത് ആ നാൽപ്പതോ അമ്പതും വയസ്സുള്ളവരുണ്ട് ഇവിടെ. അതെ അതെ ആ അപ്പോൾ ആ ഒരു രീതിയിലാണ് അത് അന്നാണ് ക്ലാസ് തുടങ്ങിയത്. അതിങ്ങനെ തുടർച്ചയായിട്ട് വരുന്ന ഏകദേശം നമ്മൾ Koinchi academy of martial arts register ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തിയെട്ട് വർഷം തികഞ്ഞ് ആ അക്കാഡമി രജിസ്റ്റർ ചെയ്ത് കൊണ്ടുപോകണത് മുപ്പത്തിയെട്ട് വർഷത്തോളമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ആയിരത്തോളം പേർക്ക് ഇതുവരെ ഇത്രയും കാലത്തിനോടകത്ത് നമ്മൾ ബ്ലാക്ക് ബെൽറ്റ് നൽകിയിട്ടുണ്ട്.
ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തു. ആ
ഇപ്പം ഓരോ വർഷവും ഒറ്റ പ്രാവശ്യമാണ് ബ്ലാക്ക് ബെൽറ്റിൻ്റെ ട്രെയിനിങ്, വർഷത്തിലൊറ്റ പ്രാവശ്യം ട്രെയിനിങ്ങുകൾ.
വർഷത്തിലൊരിക്കൽ.
പക്ഷേ ആ ട്രെയിനിങ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഫുൾ കോണ്ടാക്റ്റിന് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ട്രെയിനിങ് ആണ്. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ ദിവസം, മൂന്ന് ദിവസമാണ് അതിൻ്റെ ബെൽറ്റ് ടെസ്റ്റും കാര്യങ്ങളും നടന്നത്. മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ ബീച്ചിലൊക്കെ കൊണ്ടുപോയി അത് ചെയ്യിക്കും. അത് ഞാൻ കാണിച്ചു തരാം. അത് ആ അപ്പോൾ ആ അങ്ങനെ ഒരു ട്രെയിനിങ് ആണ് അതിൽ കൊടുക്കുന്നത്.
ഓക്കെ,
പിന്നെ എൻ്റെ ഇത് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്ന ഇതില്ല, പക്ഷേ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആണ് സിലോൺ ടൂർണമെൻറ്റിൽ, ഇൻഡോ ശ്രീലങ്ക പാകിസ്ഥാൻ ടൂർണമെൻറ്റിൽ ഞാൻ ഗ്രാൻഡ് ചാമ്പ്യനായതാണ് ഗ്രാൻഡ് ചാമ്പ്യനായത്.
ഗ്രാൻഡ് ചാമ്പ്യനായത്. ആ, അത് ഏത് വർഷമായിരുന്നു?
പിന്നെ എൺപത്തിരണ്ടിൽ എൺപത്തി മൂന്നിൽ തൃശ്ശൂർ വെച്ച് നടന്ന ടൂർണമെൻറ്റിലും ഗ്രാൻഡ് ചാമ്പ്യനായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് black belt Indo Sri Lanka Pakistan tournament international ടൂർണമെൻറ്റിൽ അന്നും ഞാൻ ഗ്രാൻഡ് ചാമ്പ്യനായിരുന്നു. അപ്പം മൂന്ന് വർഷം, ഒന്ന് ശ്രീലങ്കൻ ടൂർണമെൻറ്റ്, ഒന്ന് തൃശ്ശൂർ ടൂർണമെൻറ്റ്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഈ ഷോട്ടോക്കാൻ കരാട്ടയുടെ ടൂർണമെൻറ്റ് നടന്ന അതിൽ ഗ്രാൻഡ് ചാമ്പ്യനായിരുന്നു.
തുടർച്ചയായിട്ട്.
അതിനുശേഷം ഞാൻ എൺപത്തി എട്ടിൽ എനിക്ക് ഫുൾ കോണ്ടാക്ട് കരാട്ടെ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം ജനിച്ച് അങ്ങനെ ഞാൻ അഷിഹറ ഇൻ്റർനാഷണൽ ഫുൾ കോണ്ടാക്ട് കരാട്ടയിൽ കാഞ്ചു ഇഡായോക്കി അഷിഹറ എന്ന് പറയുന്ന ഒരു മാസ്റ്റർ കീഴിലും പിന്നെ ഷിഹാൻ ദാദി ബുൽസാറ എന്ന് പറഞ്ഞൊരു മാസ്റ്റർ കീഴിൽ കൽക്കട്ടയിൽ ഒരു മാസത്തെ ട്രെയിനിങ്. അത് ശരിക്കും നമ്മൾ വ്യോമസേനയുടെ വ്യോമസേന, കരസേന, നാവികസേന അതിൽ ഉള്ള അംഗങ്ങൾ, അവരുടെ ഇതല്ല, അതിൽ ഉള്ള ആൾക്കാർ ഉൾപ്പെടെ. കാര്യം ഈ പഠിപ്പിക്കുന്ന മാസ്റ്റർ വ്യോമസേനയുടെ പൈലറ്റായിരുന്നു.
ഓ ശരി,
അദ്ദേഹത്തിൻ്റെ പേര് ഷിഹാൻ ദാദി ബുൽസാറ.
വെരി ഗുഡ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ എനിക്ക് ഒരു മാസത്തെ ട്രെയിനിങ് ഈ ഫുൾ കോണ്ടാക്ട് കിട്ടി, അത് കൽക്കട്ടയിൽ വെച്ച്.
അതെവിടെ വെച്ചാണത്?
ആ അപ്പം ആ ട്രെയിനിങ്ങാണ് ശരിക്കും എന്നെ കരാട്ടയിൽ വേറൊരു തലത്തിലേക്ക് എത്തിച്ചത്.
കൽക്കട്ടയിൽ വെച്ച്. ആ, ഒരു പൂർണ്ണതയിലെത്തിച്ചത് അതാണ്.
അതാ പൂർണ്ണതയിലെത്തിച്ചത് ഫുൾ കോണ്ടാക്ട് കരാട്ടയാണ് കാര്യം. അപ്പോൾ ആ ഒരു അതിലീ കൂടെയാണ് പിന്നെ ഓരോ കാര്യവും വളർത്തിയതും. ഇത് ഞങ്ങളുടെ കോയിഞ്ചി അക്കാഡമി മാർഷൽ ആർട്സ് എന്ന് പറയുന്നത് ഒരു മൾട്ടിപ്പിൾ മാർഷൽ ആർട്സ് ആണ്.
ഓ ഓ ഓ ഓ ഓ
കാര്യം അതിനകത്ത് എല്ലാം ഉൾപ്പെടും. നമ്മൾ കളരിയുടെ ബേസിക് ട്രെയിനിങ് കൊടുക്കും, കരാത്തയുടെ തന്നെ ഷോറിൻഡ്യൂ, ഷോട്ടോക്കാൻ, ബുഡോ ബുഡോക്കാൻ, അങ്ങനെ മൂന്ന്. കാര്യം എന്നെ പഠിപ്പിച്ച മാസ്റ്റർ ബുഡോക്കാൻ മാസ്റ്ററായിരുന്നു, ഒരു എൻ ബി കമൽനാഥ് എന്ന് പറഞ്ഞ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ അതും പഠിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം നല്ല ഒരു കിക്ക് ബോക്സറൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിക്ക് നമുക്ക് ആ കാലത്ത് തന്നെ കിട്ടി. അപ്പോൾ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു രീതിയിലേക്ക് കടന്നത്. പക്ഷേ നമ്മൾ ഇപ്പോഴെന്ന് പറയുന്നത് നമ്മൾ ഈ കുട്ടികൾക്ക് നമ്മൾ ഫുൾ കോണ്ടാക്ട് കരാട്ടെ അത് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്പോർട്സ് കരാട്ടയിലും കൂടെ കൂടുതൽ പ്രാധാന്യം കൊടുത്തു. ഈ സ്പോർട്സ് കരാട്ടെ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എൻ്റെ ഇവിടുത്തെ കോയിഞ്ചിയിലെ രണ്ട് ഇൻസ്ട്രക്ടേഴ്സിനെ, ഒന്ന് നിഖിൽ വി സെബാസ്റ്റ്യൻ, ആ അത് എൻ്റെ മകനാണ്, പിന്നെ ആനന്ദ്രാജ് ജംബുലിംഗ നാടാർ, അങ്ങനെ രണ്ട് പേരെയും നമ്മൾ ഈ നാഷണലിൽ റെഫറി ആക്കുകയും നാഷണൽ റെഫറി ആയതിനു ശേഷം അവരെ ഏഷ്യൻ കരാട്ടെ ഫെഡറേഷൻ്റെ റെഫറി സ്ഥാനത്തേക്ക് വിടുകയും അങ്ങനെ അവർ രണ്ടുപേരും അത് എഴുതി പാസ്സാകുകയും അവർ ഇപ്പോൾ അവർ എ കെ എഫ് റെഫറീസാണ്.
ആ ആ ആ
അപ്പം അതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്പോർട്സ് കരാട്ടയിലും നമുക്ക് നല്ല രീതി ട്രെയിനിങ് കൊടുക്കാൻ പറ്റും, ഫുൾ കോണ്ടാക്റ്റിലും കൊടുക്കാൻ പറ്റും. ഈ കേരളത്തിൽ ഈ എ കെ എഫ് എടുത്തത് പതിമൂന്ന് പേരാണ് മൊത്തത്തിൽ. ആ പതിമൂന്ന് പേരിൽ രണ്ട് പേര് കോയിഞ്ചി അക്കാഡമി ഓഫ് മാർഷൽ ആർട്സിൽ നിന്നുമാണ് എടുത്ത്, ആ നിഖിലും ആനന്ദരാജും.
നിഖിലും മറ്റേ ആനന്ദരാജ് ആനന്ദരാജ് ആ ആ
ആ ഇപ്പോഴവർ ഡെറാഡൂണിലെ നാഷണൽ ടൂർണമെൻറ്റിൽ അതിൽ റെഫറി ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്.
ആ
ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ അവരെത്തും. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് കോയിഞ്ചിയെ കൊണ്ട് എത്തിക്കാനായിട്ട് സാധിച്ചു.
ഈ മൂത്ത മകനാണല്ലോ നിർമ്മൽ സെബാസ്റ്റ്യൻ.
അതെ, ആ
ഈ നിർമ്മൽ സെബാസ്റ്റ്യൻ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വല്ലതും മുന്നോട്ട് പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ട്രെയിനിങ് ഇപ്പം ഇപ്പം സ്ഥലത്തില്ല ആൾ. അവർ രണ്ടുപേരും ഇൻഫോ പാർക്കിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അവർ രണ്ടുപേരും. ഇപ്പോൾ മൂത്തയാളിപ്പോൾ അവിടുന്ന് റിസൈൻ ചെയ്ത് ഇപ്പോൾ ദുബായിലാണ്. അവൻ്റെ അവൻ്റെ വൈഫ് ഒരു ഡോക്ടറാണ്, എൽസിത്ത് മാത്യു എന്നാണ് മോളുടെ പേര്.
അതുപോലെ ആ ഈ സഹോദരനാണല്ലോ സിംസൺ.
സിംസൺ.
സിംസണോ ഈ കലയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ അഭ്യസിക്കുന്നതായിട്ടും മറ്റ് വിദേശങ്ങൾ പോകുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സിംസനെ കുറിച്ച് പറഞ്ഞാൽ ശരിക്കും ഞാൻ പഠിച്ച എൻ്റെ ഏറ്റവും ഇളയ ഇളയ അനിയനാണ് സിംസൺ. അന്ന് ഞാൻ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് ശരിക്കും അന്ന് അതുപോലെ അവനെ ഉപദ്രവിച്ച കാര്യം അതുപോലെ ഞാൻ തല്ലൊക്കെ കൊടുത്താണ് പഠിപ്പിച്ചത്.
ടോർച്ചർ
അങ്ങനെയല്ല, അവനെ അങ്ങനെ അങ്ങനെ ചെയ്യിക്കും സ്നേഹം കൂടുമ്പോൾ.
ഈ സ്നേഹം കൂടുമ്പോഴാണല്ലോ ടോർച്ചർ ഉണ്ടാകുന്നത്.
അപ്പോൾ അമ്മച്ചിയൊക്കെ പറയണത് നീ എന്തിനാ അങ്ങനെ ഉപദ്രവിക്കുന്നത്? പക്ഷേ എൻ്റെ മനസ്സിലൊരു കണക്കൂട്ടുണ്ടായിരുന്നു.
ആ വാത്സല്യം ഉണ്ടല്ലോ.
ആ അതുപോലെ പഠിപ്പിച്ചു.
അതെ
ആ സിംസണാണ് ഇന്ന് മസ്കറ്റിൽ ക്ലാസ് എടുക്കുന്നത്. ആ സിംസണാണ് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലത്തെ ടൂർണമെൻറ്റിൽ, അതായത് all India all style open full contact ടൂർണമെൻറ്റിൽ grand ചാമ്പ്യനാണ് ആ പ്രായത്തിൽ.
ഓക്കെ ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് എൺപത്തി നാലില് ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ചാമ്പ്യൻ ആകുമ്പോൾ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ളവരുടെ ഈ സിംസൺ ചാമ്പ്യനായിരുന്നു.
ആ ആ ആ ആ
ആ ഇപ്പോൾ മസ്കറ്റിൽ ക്ലാസ് എടുക്കുന്ന വളരെ വില പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോൾ മസ്കറ്റിലാണ് ക്ലാസ് എടുക്കുന്നത്.
ആ ആ ആ ആ അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ സിംസണ് കുടുംബമുണ്ടോ?
തീർച്ചയായും കുടുംബം അവരെല്ലാവരും അവിടെ തന്നെയാണ്.
കുടുംബം അവിടെയാണോ? അവിടെ തന്നെയാണ്.
ഇവരെല്ലാവരും ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്.
ആ ആ
ആ വൈഫ് ഡയാന, പിന്നെ മോള്.
ആ ആ ആ ആ അവിടുത്തെ ഈ അതുപോലെ തന്നെ അമേരിക്കയിൽ നിങ്ങൾക്കൊരു ഡോജോ ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുള്ളൂ.
അമേരിക്കയിൽ ഡോജോ എന്ന് പറഞ്ഞാൽ അത് ഞാൻ പഠിപ്പിച്ച എൻ്റെ സ്റ്റുഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ പേര് ഹരികുമാർ രാജപ്പൻ.
ഓ
ഈ ഹരികുമാർ രാജപ്പനാണ് നം ഞാൻ അദ്ദേഹത്തിൻ്റെ ആ കരാട്ടയോടുള്ള ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇവിടെ പഠിച്ചു, ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. അതിനുശേഷം ഇത് അദ്ദേഹം എഞ്ചിനീയറിങ് നിറ്റയിൽ മംഗലാപുരം അവിടെ ക്ലാസ് എടുത്തു.
ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ എനിക്കിഷ്ടം പോലെ ശിഷ്യന്മാരുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ പോയി ആ ക്ലാസ് എടുത്തു. അത് കഴിഞ്ഞ് അദ്ദേഹം ഡൽഹിക്ക് പോയി താമസിച്ചപ്പോൾ ഡൽഹിയിൽ ക്ലാസ് എടുത്തു.
ആ ആ
അതിനുശേഷം അദ്ദേഹം യു എസ് എ പോയി. അപ്പോൾ യു എസ് എയിലാണ് ഏറ്റവും വിപുലമായിട്ടുള്ള ക്ലാസ്. ഒരുപക്ഷെ നമ്മുടെ ഈ കേരളത്തിനേക്കാൾ കൂടുതൽ ഡോജോ ഇപ്പോൾ അവിടെ ഉണ്ട്.
Very good.
ആ അപ്പോൾ അത്ര ഭംഗിയായിട്ട് നടക്കുന്ന അദ്ദേഹം
അത് അല്ല, അതിനെക്കുറിച്ച് അങ്ങനെ വാർത്തകളൊന്നും വന്നിട്ടില്ല. അത് വരേണ്ടതിൽ വന്നിട്ട് വന്നിട്ടുണ്ടോ?
അദ്ദേഹത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. കാര്യം ടാക്ടിക്കൽ ട്രെയിനിങ്ങിൻ്റെ ഒക്കെ നമ്മുടെ മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന World Martial Arts Federation U S എയുടെ അതിൽ ഉള്ള ഡാനി ലൈൻ മാസ്റ്ററാണ് ഞങ്ങളുടെ grand master. World Martial Arts ഫെഡറേഷൻ്റെ അംഗീകാരമുള്ള ഇന്ത്യയിലെ
ഇപ്പോൾ വേൾഡ് മാർഷ്യൽ ആർട്സ് ഫെഡറേഷനിൽ നിന്നും സെബാസ്റ്റ്യൻ എന്തോ ഒരു ബഹുമതി കിട്ടിയിട്ടില്ലേ?
ആ എനിക്ക് ആ അത് എനിക്ക് വേൾഡ് മാർഷൽ ആർട്സ് ഫെഡറേഷനിൽ നിന്ന് എനിക്ക് eighth dan black belt,
അതെന്താണ് ഇത്? World martial arts federation എവിടെയാണ്? അമേരിക്കയിൽ എവിടെയാണ്?
അത് യു എസ് എയിൽ യു എസ് എയിൽ ആ അപ്പോൾ World Martial Arts Federation U S എയുടെ കീഴിലാണ് നമ്മുടെ ക്ലാസ് ഇത് നടക്കുന്നത്.
യു എസ് യു എസ് എയിൽ എവിടെയാണത്? ആ ആ ആ
പിന്നെ നമുക്ക് അഫിലിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കിയോ, അതായത് കരാട്ടെ ഇന്ത്യ ഓർഗനൈസേഷൻ, അതിൻ്റെ തന്നെ സ്റ്റേറ്റിൻ്റെ അഫിലിയേഷൻ എന്ന് പറയുമ്പം
ആ ആ ആ ആ ആ
കരാട്ടെ കേരള അസോസിയേഷൻ. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് അഫിലിയേഷനുണ്ട്.
അതെ. ആ ആ ആ
അപ്പം ഈ മാഷെന്ന് പറയുന്നത് അവിടെ ഈ മാഷും ചക്നോറിസ് മാസ്റ്ററും ഇവരെല്ലാം ഒരുമിച്ച്
ഈ ചെക്ക് നോറിസ് എന്ന് പറയുന്നത് ബ്രൂസ്ലിയുടെ
ബ്രൂസിലെ കൂടെ എൻ്റർ റിട്ടേൺ ഓഫ് the ഡ്രാഗണിൽ fight ചെയ്ത മാസ്റ്ററാണ്.
ആ എൻ്റർ the ഡ്രാഗൺ കഴിഞ്ഞിട്ട് വന്നാണ് return of the dragon.
അതെ, return Of the.
ആ ആ
ഇപ്പം നമ്മൾ ബ്ലാക്ക് ബെൽറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ വേൾഡ് മാർഷൽ ആർട്സ് ഫെഡറേഷൻ്റെ സർട്ടിഫിക്കറ്റിൽ ഇദ്ദേഹത്തിൻ്റെ ഇതും കൂടെ ചേർത്താണ്. കാര്യം അങ്ങനെ ഒരു ബന്ധമായതുകൊണ്ടാണ് അത് വെക്കാൻ പറ്റുന്നത്, അല്ലാതെ വേറൊരാൾക്ക് നമുക്കത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അതെ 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 അയ്യോ അതെ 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 ആ ആ അതെ അതെ ആ ആ സാറേ, എനിക്ക് ചോദിക്കാനുള്ളത് എന്താണ് കരാട്ടെ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്?
അത് ഞാൻ കാണിക്കാം, സർട്ടിഫിക്കറ്റ് ഇതൊക്കെ കാണിക്കാം. കര എന്ന് പറഞ്ഞാൽ എം ടി, ടേ എന്ന് പറഞ്ഞാൽ ഹാൻഡ്, എം ടി ഹാൻഡ്, അതായത് കളരിയിലെ വെറും കൈ പ്രയോഗം എന്നുള്ളതേ ഉള്ളൂ കരാട്ടെ.
അപ്പോൾ അതായത് ആയുധമില്ലാതെയുള്ള അഭ്യാസം.
ആയുധമില്ലാതുള്ള ആയുധം ഉള്ളതിന് അതിന് പറയുന്ന കുബുഡോ എന്നാണ് പറയുന്നത്.
പക്ഷേ ഈ കരാട്ടെ കുട്ടികൾ ആയുധം ഉപയോഗിക്കുന്ന രംഗങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാൻ, അതെന്താണത്?
സാറേ ഇപ്പോൾ എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും ഇപ്പോൾ കോയിഞ്ചിയെ സംബന്ധിച്ച് ഒരു ബ്ലാക്ക് ബെൽറ്റുകാരനെ മാത്രമേ വെപ്പൺസ് പഠിപ്പിക്കാറുള്ളൂ.
ആ ബ്ലാക്ക് ബെൽറ്റുകാരന്
ബ്ലാക്ക് ബെൽറ്റ് ട്രെയിനിങ്ങിന് മാത്രമേ ഈ വെപ്പൺസ് അതായത് അത് ബോസായി നഞ്ചക്ക് ഇത്രേ ഇവരെ പഠിപ്പിക്കത്തുള്ളൂ.
വെപ്പൺസ് എന്തൊക്കെ വെപ്പൺസാണ് ഉള്ളത്? ആ, അതൊക്കെയാണത്.
പിന്നെ ടൊൺഫ, അങ്ങനെ ഒരുപാട് വെപ്പൺസ് ഉണ്ട്.
ആ ആ
പക്ഷേ ഇപ്പോൾ ഇവരെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത്
ഈ പിന്നെ നിർമ്മൽ സെബാസ്റ്റ്യൻ ആദ്യം പിന്നെ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് കൊടുത്ത് ഈ ആലപ്പുഴ പൗരാവലിയുടെ സ്വീകരണം കൊടുത്തപ്പോൾ ആ കുട്ടി ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള അഭ്യാസങ്ങളൊക്കെ ആ സ്റ്റേജിൽ വെച്ച് കാണിച്ചിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്.
അത് അതൊരു ചലഞ്ചായിട്ട് എടുത്ത് പഠിപ്പിച്ചതാണ്.
ആ ആ
കാര്യം ബ്ലാക്ക് ബെൽറ്റ് കൊടുക്കുന്നത് നമ്മൾ ശരിക്കും നിർമ്മൽ സെബാസ്റ്റ്യന് ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തത് കോയിഞ്ചി അല്ല, അല്ല അതാണ് അത് കൊടുത്തത് World Martial Arts Federation U S A ആണ് ബ്ലാക്ക് ബെൽറ്റ് കൊടുക്കുന്നത്.
ഓ എനിക്കറിയാം. ആ ആ ഓ ആ
അപ്പോൾ അവിടുന്ന് അവരുടെ ആൾക്കാർ ഇവിടെ വന്ന് അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇവർ പോയിട്ട് ഇവരുടെ ബോർഡ് കൂടിയാണ് തീരുമാനിക്കുന്നത്.
അത് വലിയ വലിയൊരു വലിയൊരു കാര്യമല്ലേ അത്.
അത് ആ അത് വേറൊരു തലമാണ്.
ശരി, അതെ അതെ.
അപ്പോൾ അന്ന് ഈ കുട്ടി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കരാട്ടയിലെ എല്ലാ കത്തായും ചെയ്യും.
ഞാൻ കാരണം ഞാൻ ആ ചടങ്ങ് പങ്കെടുത്ത ഒരാളാണ്, അതാണ്.
ആ
അപ്പോൾ ഞാനന്ന് കണ്ട ഈ കുട്ടി, ഈ അഞ്ച് വയസ്സുള്ള കുട്ടി ഈ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് അനായാസേന ഇത് അഭ്യസിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വാസ്തവത്തിൽ അത്ഭുതം തോന്നി.
അത് സാറേ അതൊരു ദൈവാനുഗ്രഹമാണ്.
ആ ആ
കാര്യം അതങ്ങനെ പഠിച്ചു. അത് നഞ്ചക്ക് ഭയങ്കര സ്പീഡിൽ കറക്കുമായിരുന്നു, രണ്ട് നഞ്ചക്ക് കറക്കുമായിരുന്നു.
ആ ആ
ബോയുടെ കത്ത തന്നെ രണ്ട് മൂന്ന് കത്തായുമായിരുന്നു. അപ്പം സായി കത്ത, നഞ്ചക്ക് കത്ത, ബോ കത്ത, ഇത് അനായാസമായിട്ട് അന്ന് സാറ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഒരു പക്ഷേ, ആ ഒരു പക്ഷേ ആ അറിയാൻ പറ്റും.
ഞാൻ ഞാൻ അന്ന് കാണാം, എനിക്കത് മനസ്സിലായില്ല. ആ അതെ.
അപ്പം അത്ര ഭംഗിയായിട്ട് അത് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ബ്ലാക്ക് ബെൽറ്റ് കൊടുക്കുന്ന സമയത്ത് അന്ന് വെപ്പൺസും ഈ ഷോട്ടോക്കാൻ കത്ത, ഷോറിൻ്റെ കത്ത, അങ്ങനെ പല പല കത്തകൾ കൂട്ടി മുപ്പത്തിയാറ് കത്ത അന്ന് ചെയ്യുമായിരുന്നു.
അപ്പോൾ എങ്ങനെ ഈ പ്രായത്തിലത് ചെയ്തത്?
അത് ഒരു അത്ഭുതമല്ലേ സാറേ?
ആ അതെ.
ഇത് ഇത്
ആ കാരണം ഈ ഈ ശരിക്കും കൃത്യമായിട്ട് നടക്കാനും ഓടാനും പോലും തുടങ്ങിയാത്ത പ്രായം. ആ കൊച്ചുകുട്ടികൾ ഈ പിന്നെ ഈ മിക്കി മൗസിൻ്റെയൊക്കെ പടങ്ങൾ കണ്ടുകൊണ്ട് നടക്കുമ്പോഴാണ് ഈ ചെറുക്കൻ ഇത് കളിക്കുന്നത്, ഇല്ലേ?
അത് അതിനകത്തെന്ന് പറഞ്ഞാൽ അതിനിപ്പം നമ്മൾ വെറുതെ പറയുമല്ലോ, ഇതിൻ്റെ എല്ലാ റെക്കോർഡ് നമ്മുടെ കയ്യിലില്ലേ.
ആ ആ
അപ്പോൾ അത്രയ്ക്ക് ഇതായതുകൊണ്ടാണ് അവർ കൊടുത്തത്.
ആ അതെ അതെ. അല്ല, ഞാനതുപോലെ ഈ പിന്നെ ഇപ്പോൾ സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോഴാണ് നിർമ്മൽ സെബാസ്റ്റ്യന് ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തത് വേൾഡ് മാർഷൽ ആർട്സ് ഫെഡറേഷനാണ്.
അതെ അതെ, അല്ലാതെ ആ ഇത് കോയിഞ്ചി അല്ല കൊടുത്തത്.
ഓ, അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല. കോയിഞ്ചി അല്ല.
കോയിഞ്ചി കൊടുത്തത് രണ്ടായിരത്തി ആറില് അത് അദീബിന്, അദീബ് മുഹമ്മദ് എന്ന് പറഞ്ഞ അമ്പലപ്പുഴയിലെ അദീബ് മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടിക്ക് ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തത് കോയിഞ്ചിയാണ്.
ആ ആ അതെ. പിന്നെ ആ മറ്റേ അമ്പലപ്പുഴ പയ്യൻ. ആ ആ ആ ആ അത് ലോകം അംഗീകരിച്ചിട്ടുണ്ട്.
അത് ഭയങ്കര റെക്കോർഡായിരുന്നു അതിന്.
ആ അത് ലോകം അംഗീകരിച്ചോ?
പിന്നെ അത് അംഗീകരിച്ചതാണ്. കാര്യം ഇതിനേക്കാൾ പ്രായക്കുറവല്ലേ.
ആ കുറവാണ്.
അതായത് ഈ നിർമ്മൽ സെബാസ്റ്റിൻ്റെ റെക്കോർഡ് നിർമ്മലിന് കൊടുക്കുമ്പോൾ ആറ് വയസ്സും ഈ മോന് കൊടുക്കുമ്പോൾ അഞ്ചര വയസ്സും.
ആ അത് എത്ര വയസ്സുണ്ട്? എത്ര എത്ര വയസ്സുണ്ടായിരുന്ന പയ്യന്? ആ അഞ്ചര വയസ്സ്. ആ ഇത് രണ്ടും ലോക റെക്കോർഡുകളാണ്.
അപ്പോൾ അതിന് അത് അത് അതിന് ശേഷം ഒരു പെൺകുട്ടിക്ക് അഞ്ചാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ഒൻപതിൽ ബ്ലാക്ക് ബെൽറ്റ് കൊടുത്ത് ആ കുട്ടിയുടെ പേര് വർഷ.
ആ ആ ആ ആ ആ വർഷ. ആ അതും ലോക റെക്കോർഡിൽപ്പെട്ടത്.
ആ വർഷ എന്ന് പറഞ്ഞ കുട്ടിക്കും ഇതുപോലെ എടുത്ത്. പിന്നെ ആ കുട്ടിയെ ഞങ്ങൾ ഇംഗ്ലണ്ടിൽ വിട്ടില്ലേ, ആ കാര്യം അവിടുന്ന് പറഞ്ഞ് ഈ കുട്ടി ഇംഗ്ലണ്ടിൽ പോയി.
അത് ശരി.
അത് കോയിഞ്ചി അക്കാഡമിയാണ് ആ കുട്ടിയെ ഇംഗ്ലണ്ടിൽ വിടുന്നത്. അങ്ങനെ ശരിക്കും മൂന്ന് റെക്കോർഡാണ് കോയിഞ്ചി അക്കാഡമി മാർഷൽ ആർട്സിൻ്റെ പേരിലുള്ളത്.
ആ ആ.
പിന്നെ
എന്തായാലും ഈ ഈ കരാട്ടെ അക്കാദമിയിൽ നിന്ന് ഇത്രയധികം കുട്ടികൾ ഈ ലോകവിസ്മയമായി മാറിയിട്ടുള്ളത് സെബാസ്റ്റ്യൻ്റെ കഴിവുകൊണ്ടാണ്. സെബാസ്റ്റ്യൻ്റെ ചില പരിപാടികളൊക്കെ ഞാനിവിടെ ഒന്ന് രണ്ട് തവണയൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രത്തോളം ഗൗരവമായ രീതിയിൽ കുട്ടികളെയൊക്കെ അച്ചടക്കത്തോടുകൂടി ചെയ്യുമ്പോൾ സ്വന്തം കുട്ടികളും മറ്റുള്ള കുട്ടികളും ഒരുപോലെ തന്നെ ആണെന്ന് കണ്ടുകൊണ്ട് ചെയ്യുന്ന സെബാസ്റ്റ്യൻ്റെ ആ ഈ അഭ്യാസ പ്രകടനങ്ങളും പഠനമൊക്കെ എനിക്ക് വളരെ വളരെ അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും എനിക്കൊരു നല്ല അനുഭവമാണ്. സെബാസ്റ്റ്യനിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയാൻ കഴിഞ്ഞു. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇപ്പോൾ താങ്കളുടെ കുടുംബത്തിൻ്റെ കുട്ടികൾ ഈ പറഞ്ഞ പോലെ രണ്ട് പുറത്താണ്, വൈഫ് ഇലക്ട്രിസിറ്റി ബോർഡിലാണ്.
അതെ അതെ ഇലക്ട്രിസിറ്റി ബോർഡിൽ സൂപ്രണ്ടായിട്ട് റിട്ടയർഡായി.
ആ ആ ഈ സെബാസ്റ്റ്യൻ വിവാഹം കഴിക്കുമ്പോൾ ഈ കുട്ടിക്ക് ജോലി ഉണ്ടായിരുന്നോ?
ഇല്ല, ജോലിയില്ലായിരുന്നു.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സെബാസ്റ്റ്യൻ ഒരു ഭാഗ്യമാണ്.
തീർച്ചയായും
കാരണം ഈ ഒരു കരാട്ടയിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചു കൊണ്ടല്ല, അതായത് ഈ പിന്നെ ഭഗവത്ഗീതയിൽ പറയുന്ന കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന, കൃഷ്ണൻ അർജുനോട് പറഞ്ഞു നീ ജോലി ചെയ്താൽ മതി, ഫലത്തെക്കുറിച്ച് ഇച്ഛിക്കരുതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഇത് ഫലത്തെക്കുറിച്ച് ഇച്ഛിച്ചുകൊണ്ടല്ല സെബാസ്റ്റ്യൻ തുടങ്ങിയെങ്കിലും പിന്നീട് ഫലം വരികയായി, ഇല്ലേ? അറിയാം തന്നെ.
തീർച്ചയായും സാറേ, അത്.
ഇപ്പോൾ ഇതിനെ ഭാര്യയ്ക്ക് ജോലി കിട്ടുകയും ഈ ഇതിലൂടെ വലിയ പൈസ കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. ഈ കുട്ടികൾക്കൊക്കെ ചെറിയ ഫീസേ വാങ്ങിക്കുന്നുള്ള ഇവിടെ ഇവിടെ ഇടിയാണ് കുട്ടികൾക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ദൈവാനുഗ്രഹം കൊണ്ടും അതിനേക്കാളേറെ താങ്കളുടെ പിതാവിൻ്റെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 സ്ഥലത്താണ് ഞാനിരിക്കുന്നത്. അതിൻ്റെ അനുഗ്രഹമുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ മെച്ചത്തോടെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.